ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ ഒരു കോള് വരികയാണ്. സദാശിവൻ എന്ന് പറയുന്ന ഒരാളാണ് വിളിക്കുന്നത്. സാറേ, ഇവിടെ ഒരു പാറമടയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കാണുന്നുണ്ട് എന്നാണ് സദാശിവൻ വിളിച്ചു പറഞ്ഞത്. ഏതായാലും രാവിലെയല്ലേ, എസ് ഐ ഒന്നും സ്ഥലത്ത് എത്തിയിട്ടില്ല. അങ്ങനെ പോലീസുകാർ നേരെ എസ് ഐയെ വിവരം അറിയിക്കുന്നു, എസ് ഐ ആണെങ്കിൽ സർക്കിളിനെ വിവരം അറിയിക്കുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ച് പിന്നീട് ഈ പാറമടയിലേക്ക് വരികയാണ്. അവരെത്തുമ്പോഴേക്കും ഫയർഫോഴ്സൊക്കെ വന്നു. അങ്ങനെ ഈ സ്ത്രീയുടെ മൃതദേഹം പുറത്തെടുക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഫയർഫോഴ്സിൻ്റെ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥന്മാർ ഈ പാറമടയിൽ ഇറങ്ങി ആ സ്ത്രീയുടെ മൃതദേഹം എടുത്ത് പുറത്തേക്ക് വെച്ചു. അപ്പോഴാണ് പറയുന്നത്, സാറേ ഒരു മൃതദേഹമല്ല, രണ്ടെണ്ണം വേറെയുമുണ്ട് എന്ന്. അപ്പോൾ അമ്മയും രണ്ട് മക്കളുടെയും മൃതദേഹമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഏതായാലും ഈ അച്ഛൻ്റെയും മൃതദേഹം ഉണ്ടാകാം, ഒന്നുകൂടി അന്വേഷിക്കൂ എന്ന് പറഞ്ഞിട്ട് ആ ഫയർഫോഴ്സ് രണ്ട് മുങ്ങൽ വിദഗ്ധരൊക്കെ വന്നിട്ട് ആ പാറമട മൊത്തത്തിലൊന്ന് പരിശോധിച്ചു. പക്ഷേ വേറെ മൃതദേഹങ്ങളൊന്നും അവിടെയൊന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. കാരണം ഇതൊരു ആത്മഹത്യയാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്നൊരു തുമ്പുമില്ല. ആരാണ് മരിച്ചിരിക്കുന്നത്, എവിടെ നിന്നാണ് വന്നിരിക്കുന്നത് എന്നും അറിയില്ല. സദാശിവനോട് ചോദിച്ചേരം പറഞ്ഞു, അങ്ങനെ ഒരാളൊന്നും ഇന്നലെ രാത്രി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ രാത്രിയൊക്കെ ടോർച്ചൊക്കെ അടിച്ച് നോക്കാറുണ്ട്, പക്ഷെ ഞാൻ ഇങ്ങനെയൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ മഞ്ഞുമ്മലിലേക്ക് പോകുന്ന ചില വണ്ടികൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതായത് ഇന്നലെ ഒരു എട്ട് മണിയോട് കൂടിയിട്ട് മഞ്ഞുമ്മൽ ഭാഗത്തേക്ക് ഒരു കാറ് പോകുന്നത് ഞാൻ ഇവിടെ വെച്ച് കണ്ടു എന്നാണ് പറയുന്നത്. മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്തുള്ള മഞ്ഞുമ്മലല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലുള്ളൊരു മഞ്ഞുമ്മലാണ്. അങ്ങനെ നീ മഞ്ഞുമ്മലിലേക്ക് പോയ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും. അതായത് മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞാൽ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. അവിടെ പോയിട്ട് ഇന്നലെ എട്ട് മണിക്ക് ഇവിടെ ഒരു കാറ് വന്നിരുന്നോ എന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ നാട്ടുകാർക്ക് അറിയാൻ കഴിയും. അങ്ങനെ പോലീസുകാർ ഒരു രണ്ടോ മൂന്നോ പോലീസുകാരെ മഞ്ഞുമ്മൽ ഭാഗത്തേക്ക് വിടുന്നു. അവിടെ നിന്നും ഏകദേശം ഒരു നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ മലനിരകളിലെത്താം എന്നുള്ളതാണ്. അവിടെ പോയിട്ടൊരു കടയിൽ പോയി അന്വേഷിച്ചു, ഇന്നലെ ഇവിടെ ഒരു കാറ് വന്നിരുന്നോ എട്ട് മണിയാകുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, വന്നിരുന്നു സാർ. ഇവിടെ ഒരു സ്ത്രീക്ക് അസുഖമായതുകൊണ്ട് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അപ്പച്ചൻ എന്ന് പറയുന്ന ഒരാളുടെ കാറാണ് വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പച്ചൻ്റെ അഡ്രസ്സൊക്കെ വാങ്ങിച്ച് വെള്ളാരംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് അപ്പച്ചൻ്റെ വീട്. അവിടത്തേക്ക് പോകുന്നു. അവിടെ പോയിട്ട് ചോദിക്കുന്നു, അപ്പച്ച ഇതുപോലെ നിങ്ങൾ ഇന്നലെ മഞ്ഞുമേൽ പോയിരുന്നോ? അപ്പോൾ പറഞ്ഞു, സാറേ പോയിരുന്നു. പോകുമ്പോഴും നിങ്ങൾ വല്ലതും കണ്ടോ, ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ അപ്പച്ചൻ പറഞ്ഞു, സാറേ ഞാൻ ഈ മഞ്ഞുമ്മൽ പോകുമ്പോഴേ അവിടെ നടുക്കൊരു കാറ് കിടപ്പുണ്ടായിരുന്നു, സെൻട്രലാണ്. അതുമാത്രവുമല്ല അതിൻ്റെ ഉള്ളിലിരുന്ന ആൾ നല്ല മദ്യ മദ്യത്തിലായിരുന്നു, നല്ല അബോധാവസ്ഥയിൽ തന്നെയായിരുന്നു. അയാളെ ഞാൻ മുട്ടി വിളിച്ചിട്ടാണ് പറഞ്ഞത് വണ്ടി ഒന്ന് സൈഡാക്കൂ എന്ന്. അപ്പോഴും അയാൾക്ക് വണ്ടി എടുക്കാൻ കഴിയാത്തത്ര മദ്യപാനത്തിലായിരുന്നു അയാൾ. ഏതായാലും അയാൾ എങ്ങനെയൊക്കെയോ കൂടിയിട്ട് ആ വണ്ടി എടുത്ത് സൈഡിലേക്ക് വെച്ചതുകൊണ്ട് മാത്രം ഞാൻ മഞ്ഞുമ്മലിലേക്ക് പോയി. പക്ഷേ പോകുന്ന പോക്കിൽ ഞാൻ ഈ നമ്പർ ശ്രദ്ധിച്ചിരുന്നു. അതായത് കെ എൽ സിയിൽ തുടങ്ങുന്നൊരു നമ്പറാണെന്ന് പറഞ്ഞിട്ട് അയാളൊരു നമ്പർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ കോഴിക്കോട് ആർ ടി ഓഫീസിൻ്റെ കീഴിലുള്ള ഒരു നമ്പറാണെന്ന് മനസ്സിലാവുകയും പോലീസുകാർ നേരെ ആർ ടി ഓഫീസുമായി ബന്ധപ്പെടുന്നു. ആർ ടി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോഴാണ് പറയുന്നത് കെ എം വർഗീസ് എന്ന് പറയുന്ന കസ്റ്റംസിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ നമ്പറിൻ്റെ കാറിൻ്റെ നമ്പറാണിത്. അയാളാണെങ്കിൽ ഇവിടെ കോഴിക്കോട് തന്നെയാണ് താമസിക്കുന്നത്. രജിത മൻസിൽ എന്ന് പറയുന്നൊരു വീട്ടിലാണ് അയാൾ വാടകയ്ക്ക് താമസിക്കുന്നത് എന്നും പോലീസിന് മനസ്സിലാകുന്നു. പോലീസുകാർ നേരെ ഈ രജിത മൻസിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് കോളിംഗ് ബെൽ അടിച്ചപ്പോഴും ഒരാൾ വന്ന് വാതിൽ തുറന്നു. അയാളോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് വർഗീസ് എന്നാണ്. ജോലി എവിടെയാണ് ചെയ്യുന്നത്? കസ്റ്റംസ് ഓഫീസിലാണ്, ഇപ്പോൾ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത് എന്നും വർഗീസ് പറഞ്ഞു. നിങ്ങൾ മാത്രമാണോ ഇവിടെ താമസിക്കുന്നത്? അല്ല, എൻ്റെ ഭാര്യയും മക്കളുമുണ്ട്. അവർ ഇന്നലെ അവരുടെ വീട്ടിലേക്ക് പോയിട്ടാണുള്ളത്. നിങ്ങളുടെ കാർ എവിടെ? കാറ് വർക്ക്ഷോപ്പിലാണുള്ളത്, രണ്ട് ദിവസമായിട്ട് അവിടെ വർക്ക്ഷോപ്പിലാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ ഇന്നലെ വയനാട് പോയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോഴേ വർഗീസ് ഒന്ന് പതറി. കുറച്ച് കഴിഞ്ഞപ്പോൾ വർഗീസ് ഈ സാറിനോട് പറഞ്ഞു, അതായത് പോലീസുകാരോട് പറഞ്ഞു, എന്നെ ഒന്ന് രക്ഷിക്കണം, എനിക്കൊരബദ്ധം പറ്റിപ്പോയതാണ്, അതായത് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അകത്തുനിന്ന് അയാൾ ഒരു പെട്ടി എടുത്തു കൊണ്ടുവന്ന് ഈ പോലീസുകാരെ കയ്യിൽ കൊടുത്തു. അതായത് എസ് ഐ ഇത് തുറന്ന് നോക്കുമ്പോഴേക്കും ഇതിൻ്റെ അകത്ത് ഒരുപാട് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് തരാം, എന്നെ ഒന്ന് രക്ഷിക്കണം എന്നാണ് വർഗീസ് പറയുന്നത്. ഏതായാലും പിടിക്കപ്പെട്ടു എന്ന് വർഗീസിന് മനസ്സിലായി. അങ്ങനെ പോലീസുകാർ നേരെ അകത്ത് ഒരു പരിശോധന നടത്തുമ്പോഴേ അവിടെ ഒരു ബൈബിളിൽ ഒരു ചെറിയൊരു പേപ്പർ കഷ്ണം വെച്ചിട്ടുണ്ട്. ആ പേപ്പർ കഷ്ണം എടുത്ത് വായിച്ചിട്ട് നോക്കുമ്പോഴേക്ക് വായിച്ചു നോക്കുമ്പോഴേ അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്, എൻ്റെ ഭർത്താവ് രണ്ട് വർഷമായിട്ട് എന്നോട് മിണ്ടാറില്ലായിരുന്നു, ഇന്നലെ അദ്ദേഹം സ്നേഹത്തോടു കൂടിയിട്ട് എന്നെ പിന്നെ എന്നോട് സംസാരിച്ചു, ഞങ്ങൾ ഇന്നൊരു ടൂറിന് പോവുകയാണ്, എൻ്റെ ഈശോന് നന്ദി എന്നുള്ള ഒരു ഒരു സാക്ഷ്യമാണ് ആ ഒരു ബൈബിളിൽ എഴുതി വെച്ചത്. നിങ്ങളുടെ ഭാര്യയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഭാര്യയുടെ പേര് സിനി, മക്കളുടെ പേര് സിവിൽ അനു, ഇങ്ങനെയാണ് മക്കളുടെ പേര്. അതായത് മക്കൾക്ക് ഏഴും അഞ്ചും വയസ്സാണ് പ്രായം. ഏതായാലും പിന്നെ വർഗീസിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റഡിയിലെടുത്തു. വർഗീസ് അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതായത് വർഗീസിന് ജോലി കിട്ടിയിട്ട് അഞ്ച് വർഷമായി, രണ്ട് രണ്ട് വർഷമായി ഇപ്പോൾ കസ്റ്റംസിൽ എയർപോർട്ടിലാണ് ജോലി ചെയ്യുന്നത്. ഈ രണ്ട് വർഷം അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരായുസിൽ നമുക്ക് ജീവിക്കേണ്ട പൈസ ഉണ്ടാക്കാം അവിടെ. അങ്ങനെയാണ് ആ ജോലീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇഷ്ടംപോലെ ഗൾഫ് സാധനങ്ങൾ കിട്ടും, അതുപോലെ തന്നെ കറൻസികൾ കിട്ടും. പിന്നാന്ന് പറഞ്ഞ് ഇവർക്ക് ഇഷ്ടംപോലുള്ള സാധനങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതായത് കുപ്പിയായിട്ടും എന്തു വേണമെങ്കിലും കിട്ടും. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ സ്ട്രിക്റ്റായിട്ടുള്ള ഇതൊന്നുമില്ല. എന്താ വെച്ചാൽ ഈ ചെക്കിംഗ് ഉണ്ട്, ആ ചെക്കിങ് തോന്നിയതുപോലെയാണ്. കസ്റ്റംസുകാരുടെ ഇതിലാണ് ആ ചെക്കിങ് നടക്കുന്നത് തന്നെ. ഏതായാലും അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ജെന്നിഫർ എന്ന് പറയുന്ന ഒരു സ്വർണ്ണക്കള്ളക്കടത്തുകാരി വരികയാണ്. അവൾ വന്നു ഈ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ വർഗീസ് പിടിച്ചു വെക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളിങ്ങനെ കാലിന് വീണ് പറഞ്ഞു, സാറേ എന്നെ രക്ഷിച്ചു കഴിഞ്ഞാൽ സാറക്കും കൂടി ഗുണമുണ്ടാകുമെന്ന്. എന്താണ് ഗുണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നെ തന്നെ ഞാൻ തരാമെന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ വർഗീസിന് വലിയ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഇഷ്ടം പോലെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സാധനങ്ങളും കിട്ടുന്നുണ്ട്, പക്ഷേ ശരീരം മാത്രം കിട്ടുന്നില്ല. ജെന്നിഫറിനെ കണ്ടപ്പോഴേ ഈ വർഗീസിനാണെങ്കിൽ ഒരു ആക്രാന്തം കൂടുകയും ചെയ്തു. ഏതായാലും ജെന്നിഫിനോട് പറഞ്ഞു, എന്നാൽ ശരി നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ജെന്നിഫിൻ്റെ നമ്പർ വാങ്ങിച്ചു വെച്ചതിന് ശേഷം ജെന്നിഫിനെ പുറത്തു വിട്ടു.
പുറത്തുവിട്ട് പിന്നീട് ജെന്നിഫറിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നല്ല രീതിയിൽ ജെന്നിഫർ സൽക്കരിച്ചു. എന്നും ഇവർ തമ്മിലുള്ളൊരു ബന്ധം അങ്ങ് ഉടലെടുത്തു എന്നുള്ളതാണ്. അതായത് ശാരീരിക ബന്ധം തന്നെ. പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കൂടിയ കാറുകളിലാണ് ജെന്നിഫർ പോകുന്നത്. അതിൻ്റെ അകത്ത് വർഗീസും യാത്ര ചെയ്യാൻ തുടങ്ങി. അതുപോലെ വലിയ വലിയ ഹോട്ടലുകളിൽ റൂം എടുക്കാൻ തുടങ്ങി. അവിടെ നിന്നും മദ്യസൽക്കാരങ്ങൾ തുടങ്ങി രണ്ടുപേരും. അങ്ങനെ ജെന്നിഫറുമായിട്ടൊരു നല്ല ബന്ധം വർഗീസ് കാത്തു സൂക്ഷിച്ചു. ജെന്നിഫർ ആണെങ്കിൽ ഇത് നല്ല രീതിയിൽ മുതലെടുക്കുകയും ചെയ്തു. അതായത് ഒരുപാട് തവണ ജെന്നിഫർ സ്വർണം കടത്താൻ തുടങ്ങി. അങ്ങനെ ജെന്നിഫർ ആണെങ്കിൽ ഇവിടെ ഒരു അധോലോകം തന്നെ ഉണ്ടാക്കി എന്നുള്ളതാണ് കോഴിക്കോട്. അവിടെ കുറച്ച് ഗുണ്ടാ സംഘങ്ങളും സെറ്റപ്പ് ഒക്കെ ആയി എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം അപ്പോഴേക്കും വർഗീസിൻ്റെ ജീവിതം താറുമാറായി. അതായത് വർഗീസ് ഒരു മുഴു കുടിയനായി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീസിൻ്റെ വീട്ടിൽ അതായത് ഭാര്യയോടും മക്കളോടും മിണ്ടാതായി. അങ്ങനെ മൊത്തത്തിലൊരു താളം തെറ്റിയ ലൈഫായി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കും ഒരു ദിവസം ജെന്നിഫർ വന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഈ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ നിർത്തുകയാണ്, ഇനി എനിക്ക് ഒരു കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കണം, അതിന് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് വർഗീസിനെയാണ്, വർഗീസ് എന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞാൽ വർഗീസ് തകർന്നുപോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭാര്യയും മക്കളുമുണ്ട്, അവരെ ഒഴിവാക്കണമെന്ന് ജെന്നിഫർ പറയുകയാണ്. അങ്ങനെ ജെന്നിഫറിൻ്റെ കാറിൽ ഇവർ നേരെ വയനാട്ടിലേക്ക് പോവുകയാണ് ഒരു ദിവസം. അവിടെ പോയി താമസമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇങ്ങനെ തിരിച്ചു വരുമ്പോഴാണ് ഈ വൈത്തിരിയിൽ ഈ ഒരു പാറമട കണ്ടിട്ട് അവിടെ വണ്ടി നിർത്തുന്നത്. ആ പാറമട കണ്ട് അവിടെ വണ്ടി നിർത്തിയപ്പോൾ ഈ സദാശിവനുമായിട്ട് ഒരിക്കലും സംസാരിച്ചിട്ടുണ്ട്. സദാശിവനോട് ചോദിച്ചു, ഈ പാറമടയിൽ വീണ് കഴിഞ്ഞാൽ ആൾക്കാർ മരിച്ചു പോവില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ സദാശിവൻ പറഞ്ഞു നല്ല ആഴമുള്ള പാറമടയാണ് എന്നൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെ ഇവർ ഒരു പ്ലാൻ ചെയ്തു. അതായത് ഈ കുട്ടികളെയും ഭാര്യയും ഒഴിവാക്കാനുള്ളൊരു വഴി ജെന്നിഫർ തന്നെയാണ് വർഗീസിന് പറഞ്ഞു കൊടുത്തത്. അതിൻ പ്രകാരമാണ് വർഗീസ് ഈ ഒരു ദിവസം ഭാര്യയെയും മക്കളെയും കൊണ്ട് നല്ല സ്നേഹത്തിൽ ടൂറ് പോയത്. വയനാടൊക്കെ ഒന്ന് കറങ്ങി അതിനുശേഷം വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ഈ പാറമടയുള്ള സ്ഥലത്തെത്തുന്നത്. അവിടെ ആരുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വർഗീസ് അവിടെ ഇറങ്ങുന്നു, കുട്ടികളെയും ഭാര്യയെയും അവിടെ ഇറക്കുന്നു. പക്ഷേ പാറമടയുടെ അടുത്ത് എത്തിയപ്പോൾ ഈ മൂന്ന് പേരെയും തള്ളി താഴെയിടുകയായിരുന്നു. പിന്നീട് ഇദ്ദേഹം കുറ്റബോധം കൊണ്ട് ആകെ വിഷമത്തിലായി. അതിനുശേഷം മദ്യമുണ്ടായിരുന്നു ഈ കാറിൽ. നല്ല രീതിയിൽ മദ്യപിച്ചാടി ഇരിക്കുമ്പോഴാണ് അപ്പച്ചൻ കാറുമായിട്ട് വരുന്നത്. അങ്ങനെ അപ്പച്ചനുമായിട്ട് പറഞ്ഞ് അപ്പച്ചൻ അവിടുന്ന് സംസാരിക്കുമ്പോഴാണ് ഇയാൾ മദ്യ മദ്യത്തിലാണെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ഈ വർഗീസിനെ പിന്നെ ചോദ്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ജെന്നിഫറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി. അങ്ങനെ തിരിച്ചു വരുമ്പോഴേക്കും മൂന്ന് ആംബുലൻസുകൾ ഈ സ്റ്റേഷൻ്റെ മുന്നിലെത്തിയിരുന്നു. അവിടെ എത്തിയപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കെൻ്റെ ഭാര്യയും മക്കളെയും കാണണമെന്ന്. പോലീസുകാർ ആദ്യമൊന്നും സമ്മതിച്ചില്ല. ഏതായാലും അവിടെ പിന്നെ ഉണ്ടായിരുന്ന എസ് ഐ പറഞ്ഞു, ഏതായാലും കാണിച്ചു കൊടുക്കേ, അവസാനമായിട്ട് കാണുന്നതല്ലേ. ഇയാളങ്ങനെ കുറ്റബോധം കൊണ്ട് ഈ മക്കളുടെ കാലിൽ വീണ് കരഞ്ഞു എന്നുള്ളതാണ്. ഒരുപാട് പൊട്ടി കരഞ്ഞു ഇയാൾ.
അങ്ങനെ ഈ ജെന്നിഫറിനെയും അതുപോലെ തന്നെ ഈ പിന്നെ വർഗീസിനെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പിന്നീട് ഈ കേസ് വിചാരണയായി. അതിനുശേഷം രണ്ടു പേർക്കും ജീവപര്യന്തം കഠിന തടവായിരുന്നു. അത് ഹൈക്കോടതിയും എല്ലാ കോടതിയും ശരിവതിയും അത് ശരിവെച്ചതിന് ശേഷം അവർ രണ്ടുപേരും ശിക്ഷ അനുഭവിച്ചിട്ട് ഇപ്പോഴും പുറത്തിറങ്ങിയിട്ടുണ്ടാകും. ഇപ്പോഴവരെവിടെയാണ് എന്താണ് എന്നൊന്നും അറിയില്ല. കാരണം ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇനി രണ്ടുപേരും ഒരുമിച്ചാണോ ജീവിക്കുന്നത് എന്ന് പോലും അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.